അപ്പം എല്ലാവരും ഇത് ഓരോ കിലോ വാങ്ങി കഴിച്ചോളി, ആയുസ് വർദ്ധിക്കും. അതെയാ?
മീനാമേ ആ മീനാ
ഏ ചൈനയിൽ കട ഓപ്പണായോ?
ചെയ്തല്ലോ.
അത് ശരി. ആ
കഴിഞ്ഞിട്ട് കഴിഞ്ഞ നാലാം തീയതി
കണ്ടോ, അറബി പാട്ടൊക്കെ പാടി പോകുന്നുണ്ടോ? ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ തായ്ലൻഡിലുള്ള അഷറഫ് ഖാന്റെ അൽബേക്കിൽ എത്തിയിട്ടുണ്ട്. Thailand നാനിയിലാണ് ഇതുള്ളത്. കണ്ടോ, അറബിയിലാണ് പേരും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇത് തായ്ലൻഡിലാട്ടോ, ഇത് സൗദി അറേബ്യയിലല്ല. Thailand bangkok ഇൽ സ്ഥിതി ചെയ്യുന്ന നാന സ്ട്രീറ്റിലാണ് ഈ ഒരു albaik ഉള്ളത്. ഇതൊരു മലയാളിൻ്റെതാണ് കേട്ടോ. ആ മൊയലാളി ആണ് ആ നിൽക്കണത്. കണ്ടോ? ആ അഷറഫ് ഖാൻ അറിയില്ലേ, രണ്ട് മൂന്ന് ദിവസമായിട്ട് എൻ്റെ കൂടെ ഉണ്ടല്ലോ. ഇതാണ് നിങ്ങൾ albaik. ഈ nanastreet ഫുള്ള് അറബികളുടെ ഊത് കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൂടുതൽ. ഇതിൻ്റെയൊക്കെ അടുത്തായിട്ടാണ് അൽബിളങ്ങൾ തുടക്കല്.
പന്ത്രണ്ട് മണി
രാവിലെ പന്ത്രണ്ട് മണിക്ക്, ഉച്ചക്ക് ഉച്ചക്ക് പന്ത്രണ്ട് മണിക്ക് തുറന്നിട്ട് രാത്രി രണ്ടര വരെ, പുലർച്ചെ രണ്ടര വരെ ഉണ്ടാവും അല്ലേ?
ഉച്ചക്ക് പന്ത്രണ്ട് മണി രാത്രി രണ്ടര. ക്രാബ് ലൈൻമാൻ ഓൺലൈനിൽ കിട്ടും.
ഇത് നമ്മളെ നാട്ടിലെ മറ്റേ സൊമാറ്റോ പോലെയുള്ള ആപ്പ് അല്ലേ, ലൈൻമാൻ.
പിന്നെ ക്രാബ് പറഞ്ഞ വേറെ ഒന്നുണ്ട്.
ആ ക്രാബ്. അല്ല ഗൈസ്, ഈ വയലറ്റ് മധുരക്കിഴങ്ങ് കഴിച്ചാലേ എന്താണ് ആയുസ് വർദ്ധിക്കുമോ? എത്ര വർഷം കിട്ടും?
കഴിക്കണ അളവിനനുസരിച്ച്
കൂടുതലായിട്ട് കഴിച്ചാൽ കൂടുതൽ ആയുസ് അല്ലേ? അപ്പം എല്ലാവരും ഇത് ഓരോ കിലോ വാങ്ങി കഴിച്ചോളി, ആയുസ് വർദ്ധിക്കും. മധുരക്കിഴങ്ങ് അല്ലേ? ഇതെവിടുന്ന വാങ്ങിയ? സ്ട്രീറ്റിൽ നിന്നാ പുഴുങ്ങിയിട്ട് അവിടെ വെക്കുന്ന? അത് ശരി. സുഖ ഈ സാധനം പൊളിയാട്ടോ ഇത്,
ഇല്ല ഇവിടെ കുറച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് ഒന്നുകൂടി കഴിക്കാം.
അടിപൊളി.
വേറൊരു ഒരു ഫ്ലേവറോ.
Yeah, home me two cat.
อะ ดูแคทนะ เอาไหมเอาไปอินเดียนี่คือมัดเลย
Two cat home.
വെള്ളത്തിന് ഇവിടെ എന്താ പറയല്ലേ?
น้ำน้ำ
നാം
น้ำ น
น้ำ
നാം നാം.
้ำ
അപ്പൊ കോൾഡ് വാട്ടർ,
เสร็จตัวนะน้ำ น้ำเย็น
cold water നാമിയൻ.
น้ำ อันนี้น้ำปกติ
അല്ല, നിങ്ങളിപ്പോ എന്താ പറഞ്ഞത്? തായ് ഭാഷ പറഞ്ഞേ?
น้ำปกติ സാധാ സാധാ വെള്ളം.
നാം പക്കത്തി സാധാ വെള്ളം.
น้ำ ธรรมดา
കേസ് ഈ സാധനം കഴിഞ്ഞിട്ടോ സുഖ.
അതാണ് അവിടുന്ന്
പിന്നെ ചീസ് നിങ്ങളിതിന്റെ കൂടെ വെറുതെ പറഞ്ഞോളൂ കൊടുക്കണം.
അത് എക്സ്ട്രാ പറയണവർക്ക് ഇട്ട് കൊടുക്കണതാണ്. അത് കൂടെ ഉള്ളതല്ല, നമ്മൾ എക്സ്ട്രാ പറയുമ്പോൾ വെച്ച് കൊടുക്കണം. പത്ത് ബാത്ത് എക്സ്ട്രാ.
ചീസ് ഇട്ടാൽ സാധനം റിച്ചായി.
ആ ചീസ് പത്ത് ബാത്ത് എക്സ്ട്രാ വാങ്ങും.
പത്ത് പത്ത് സ്ട്രോങ്. ഓ ഓ കിടു സാധനം, നല്ല അടിപൊളി സാധനം കേട്ടോ. അശോക,
വേണം.
സാധനം അടിപൊളിയാണല്ലോ.
അവിടെ ടേസ്റ്റ് എങ്ങനെയുണ്ട്?
നല്ല അടിപൊളി സാധനം.
ആ, വെറൈറ്റിയാ.
ഇത് ആ ടേസ്റ്റ് വേറൊരു ടേസ്റ്റ്.
ആ ആ
ആ എൻ്റെ ഒരു അഭിപ്രായത്തിലേ സൗദി അൽബേക്കിൻ്റെ ടേസ്റ്റ് അല്ല ആ പേ അതല്ല,
അല്ല, ആ വേറെ പ്രത്യേക ടേസ്റ്റ്.
അതിനേക്കാളും മേലെ നിൽക്കുന്നത്. ആ എന്താ ചിക്കൻ ഫ്രഷ് ചിക്കനാ?
ആ, ഫ്രഷ് ചിക്കൻ അല്ലേ ഇവിടെ?
ആ
ഇതല്ലല്ലോ, ഫ്രോസൺ ഇല്ലല്ലോ. ഫ്രഷ് ഇതല്ലേ, ഫ്രോസൺ ഇല്ലല്ലോ ഇവിടെ. ഇതല്ലേ?
അതായത് മറ്റേ ഫ്രീസ് ചെയ്ത് വരുന്ന ചിക്കൻ ഇല്ല ഇവിടെ?
അല്ലല്ലല്ല, ഇത് ഫ്രഷാണ്. നമ്മൾക്ക് അന്നൊക്കെ അന്നൊക്കെ നമുക്കിവിടെ സാധനം കൊടുക്കുന്നതല്ലേ.
അത് അന്നത്തെ അന്ന് അറുത്ത് വരുന്ന സാധനം.
അന്നത്തെ തന്നെ നമുക്ക് രാത്രിയോടെ സാധനം കൊടുത്തരല്ലേ.
ഓ
ഫ്രോസൺ ഇവിടെ ഇല്ലല്ലോ.
ഒന്നുമില്ല.
ഞങ്ങൾ അന്വേഷിച്ചാൽ നമുക്ക് കിട്ടിയില്ല. ബ്രസീലിലെ പോയൊന്നും ഇവിടെ ഇല്ല.
ആ
നമ്മളെ സ്പൈസി ചിക്കൻ സോസ് ചെക്ക് ചെയ്ത് നോക്കാം, അടിപൊളിയാണ്.
ഞാൻ തുറന്നേ. സംഭവം അടിപൊളിയാട്ടത്. എന്നെ ചൂടുകൊണ്ട് ഇങ്ങനെ പീസ് എടുക്കാൻ കഴിയില്ല. അത്ര പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ.
One four zero.
ഇത് സ്പേസ് ചെയ്യണം അവരെ.
Excuse me bro, could you give me that? Thank you. ഇവിടെ കയ്യേക്കാളുള്ള വെള്ളം കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ ഓൺലി ടിഷ്യൂ. എന്നിട്ട് കഴിക്കുക. കഴിച്ചു കഴിഞ്ഞാൽ സാനിറ്റൈസർ ഉണ്ടാവും ഇവിടെ ക്യാഷിൻ്റെ അടുത്ത്. സാനിറ്റൈസ് ചെയ്യുക, പോവാ, അത്രേ ഉള്ളൂ. സൂപ്പർ broast കേട്ടോ. ഒരു സ്ട്രീറ്റാണോ ഉണ്ടാവും. ഈ സ്ട്രീറ്റിൽ ഒരുപാട് അറബികളെ ബിസിനസ്സാണ് കൂടുതലും. ഇവിടെ ഊതിൻ്റെ കടകൾ ഇഷ്ടം പോലെ ഇതുണ്ടാവും. ഫ്രണ്ടിൽ തന്നെ ഒരു ഊതിൻ്റെ കട, അത് ഊതിൻ്റെ, അതിൻ്റെ അപ്പുറത്തത് ഊത്, അതിൻ്റെ അപ്പുറത്തതാ. പക്ഷെ ഇവിടെ നമ്മൾ വൈമളിച്ചിങ്ങനെ കഴിക്കാം, അതിൽ പോണ പോലെ ഇങ്ങനെ പോകും. ഈ നാട്ടിൽ ഒരു ഹോണടി ഞാൻ കേട്ടിട്ടില്ല. വണ്ടി ഉണ്ടല്ലോ ഹോണടിക്കണ്, ആ ഹോണടി ഞാൻ കേട്ടിട്ടില്ല ഈ നാട്ടിൽ. എന്താണെന്നറിയില്ല, അത് ഞാൻ ചോദിച്ചിട്ട് പറഞ്ഞുതരാം. എത്ര നേരം വേണമെങ്കിലും നമ്മളിപ്പോൾ റോഡിലൂടെ അങ്ങനെ നടന്നു പോവാണ്, ബാക്കിൽ വേറെ വണ്ടി വരുന്നുണ്ട്, ആ വണ്ടിക്കാർ എത്ര നേരം വേണമെങ്കിലും വെയിറ്റ് ചെയ്യും. അതാണ് അത്ഭുതപ്പെടുത്തിയത്. ഞാൻ നടന്നിങ്ങനെ വരുമ്പോൾ ബാക്കിലൊരു ഒരു കാറുകാരനാണ്. കാറുകാരൻ ഹോണൊന്നും അടിക്കണില്ല. ഞാൻ കരുതി അവൻ ബാക്കിൽ മെല്ലെ വരായിരിക്കുന്നത്. പക്ഷെ അതല്ല, അവന് ഞാൻ പോയിട്ട് വേണം അവനക്ക് പോകാൻ. ആ കാര്യത്തിൽ സംഭവം കേട്ടോ. നമ്മളെ നാട്ടിലൊക്കെ ഹോണടിച്ചിട്ട് കബറിൽ കിടക്കണം വരെ നീച്ചരും. അമ്മരത്തെ ഹോണടിയാണ് നമ്മളെ നാട്ടിൽ. മാറിക്കൊടുത്താലും ഓൻ ഹോണടിക്കും, മാറാൻ നേരം വൈകി. ഇവിടെ ആ സംഭവമില്ല. ഒന്ന് നോക്കിയാ ഏതെല്ലാം നാട്ടിൽ നിന്ന് ആൾക്കാർ ഇവിടെ വരുന്നു. അവരവർ അവരവരെ പണി നോക്കി അങ്ങനെ പോകണം. ആരും ആരും പരസ്പരം മെയിൻറ്റെയിൻ ചെയ്യണില്ല. ഇവിടെ ഫുള്ള് ബിസിനസ് ഡിപ്പെൻഡ് ചെയ്യണത് ടൂറിസ്റ്റുകാരാണ്. എല്ലാ ബിസിനസ്സും ഒരുവിധം ഇതേപോലത്തെ കച്ചവടക്കാർ സ്ട്രീറ്റ് സ്ട്രീറ്റിൽ പല പല ഐറ്റം സാധനങ്ങളും. പിന്നെ അതിന് പുറമെ വണ്ടി, ഈ ക്രാബ് ഉണ്ടല്ലോ നമ്മുടെ നാട്ടിലെ സൊമാറ്റോ പോലത്തെ ഡെലിവറി, ഈ ഡെലിവറി ക്രാബ് ആയിരക്കണക്കിന് ബൈക്കാണ്. അത് പെണ്ണുങ്ങളും ആണുങ്ങളും ഒരേപോലെ ആ കമ്പനികളിലൊക്കെ പണിയെടുക്കുന്നുണ്ട്.
ഐറ്റംസ് എന്ന് പറയുന്നത് പിന്നെ അതൊക്കെ ജിഞ്ചർ ബർഗർ ഉണ്ട്.
ആ ഇപ്പോൾ ഒരു broast കഴിഞ്ഞിട്ടാ
ഇതാ ജിഞ്ചർ ബർഗർ, അതൊക്കെ നമ്മൾ ജിഞ്ചർ ബർഗർ.
ജിഞ്ചർ ബർഗറോടെ. ജിഞ്ചർ ബർഗർ പറഞ്ഞാൽ
ജിഞ്ചർ ബർഗർ പറഞ്ഞാൽ ക്രിസ്പി ക്രിസ്പി ആയിട്ടുള്ള ജിഞ്ചർ ബർഗർ സ്പൈസി.
ആ ആ സ്പൈസി.
ആ, ഇത് ഡബിൾ ഉണ്ട്, സിംഗിൾ ഉണ്ട്. പിന്നെ അത് ഇത് ഒക്കെ സെയിം ടേസ്റ്റാണ്.
ഏത് തിന്നാലാണ് നമുക്ക് വയറിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ചൂടും പോയെടുക്കല്?
ചൂടും മരക്ക് ഇത് എല്ലാം ഒരേ മാതിരിയാണ്. പക്ഷേ അതിൻ്റെ വ്യത്യാസം പറഞ്ഞാൽ single double, single meal double meal, ആ ഒരു വ്യത്യാസമുള്ളൂ.
ആ ആ ആ ഏത് ഇത്?
ഇതൊക്കെ ഒരേ ഒരേ ടേസ്റ്റായിരിക്കും.
ആ ആ ആ ഒരേ ടേസ്റ്റ്. ഇത് ഇത് നിങ്ങൾ പാക്കറ്റ് സാധനമാണോ?
ഡബിളും ഏത് അല്ലല്ല, ഇത് നമ്മൾ ഉണ്ടാക്കുന്നതാണ്.
ആ, ഇപ്പം നമ്മളെ നാട്ടിലൊക്കെ ഉണ്ടല്ലോ
റെഡിമെയ്ഡ് ഒരു സാധനങ്ങൾ ഉപയോഗിക്കണില്ല,
റെഡിമെയ്ഡ് ഒരു സാധനമില്ല.
റെഡിമെയ്ഡ് സാധനങ്ങളില്ല, ഒക്കെ നമ്മൾ ഉപയോഗിക്കണം.
ഓക്കെ,
അതൊക്കെ നമ്മൾ ഉണ്ടാക്കണതാണ്. പക്ഷേ നമ്മൾ സ്വന്തം നമ്മളായിട്ട് നമ്മൾ ഉണ്ടാക്കണ ഏ കഴിച്ചു നിങ്ങൾ കഴിച്ചിട്ട് അഭിപ്രായം പറഞ്ഞാൽ മതി.
കഴിച്ചു നോക്കിയാലും അറിയാലോ, കഴിച്ചു നോക്കിയാലും അറിയാം. ആ ആ
ഓക്കെ, ഞാൻ പറഞ്ഞ ചോദിക്കണ്ട. അപ്പോൾ ഏതാ നമുക്ക് വേണ്ടി ഒരു ജിഞ്ചർ ബർഗർ ആക്കാം. ഇത് നമ്മളെ സ്പെഷ്യൽ ഐറ്റംസാണ്, ചിക്കൻ സ്ട്രിപ്സ് സാൻഡ്വിച്ച്.
സ്ട്രിപ്സ് സ്ട്രിപ്സ് ഞാൻ കുറച്ച് മുമ്പ് കഴിച്ചല്ലോ, നേരത്തെ നിങ്ങൾ തന്നില്ലേ ആ സ്ട്രിപ്സ് കഴിച്ചു.
ആ അതെ, ആ അത് ഇത് അത് ഇത് ഇത് വേറെ ടേസ്റ്റ്, അത് വേറെ ടേസ്റ്റ്.
അതേ അതേ സാധനം തന്നെ. അതാ അതാ ആ ആ ആ ആ ആ അതെയാ, രണ്ട് രണ്ട് ടേസ്റ്റാ.
ആ രണ്ട് ടേസ്റ്റാണ്. ഇത് ഫിഷ് നമ്മൾ ഉണ്ടാക്കണ്ടല്ലോ, ഇത് റെഡിമെയ്ഡ് ആട്ടോ.
ആ റെഡിമെയ്ഡ് ഫിഷ് വേണ്ട, ഫിഷ് വേണ്ട.
ഇത് റെഡിമെയ്ഡ് ഫിഷാണ്, ഇത് നമ്മൾ ഉണ്ടാക്കണല്ല. ഓക്കെ, ഇത് നമ്മളതാണ്.
അതെ, ചെസ്റ്റ് പീസ്.
ആ അത് പിന്നെ അത് വേറെ, ഇത് രണ്ട് രണ്ട് ടേസ്റ്റാണ്.
ആ ആ ആ ആ
ഓക്കെ, അപ്പോൾ ഇതൊന്നും ഇതൊന്നും എടുക്കാം അല്ലേ?
രണ്ട് ബർഗർ അല്ലേ?
ആ അല്ല, ഒരു ബർഗറും ഒരു സാൻഡ്വിച്ച്, ഒരു സ്ട്രിപ്പ് സാൻഡ്വിച്ചും, അല്ലെങ്കിൽ ജിഞ്ചർ ബർഗർ ആൻഡ് സ്ട്രിപ്പ് സാൻഡ്വിച്ച് അതുപോലെ.
എന്നാ മതി. ആ ആ അതെ. വേറെ ഏതാ?
വേറെ പിന്നെ ഐറ്റംസ് ഉള്ള ഇതാണ്.
നിങ്ങളൊരു ഫുൾ ബ്രോസ്റ്റിന് എത്ര വരുന്നത്?
ഒരു ഫോർ ബോക്സ് എടുക്കണ എട്ട് പീസസ് നോർമൽ നാനൂറ്റി പത്തൊമ്പത്.
ആ നാനൂറ്റി പത്തൊമ്പത് തായ് ബാത്ത്
ആ ടു പീസ് നൂറ്റി ഒമ്പത്.
നൂറ്റൊമ്പത്. ആ ആ കൊണ്ടുപോകല്ല, കഴിക്കാം. എവിടെ കൊണ്ടുപോണ?
Sandwich ginger burger. Okay,
Ginger burger sandwich അല്ലേ? സ്ട്രോ, ആ സ്ട്രോ ഉണ്ടായിക്കൂടെ? സ്ട്രോ ഉണ്ടായാലും ഉഷാറാ കുടിക്കാനും. അഷറഫ് ഖാൻ്റെ ജിഞ്ചർ ബർഗറും, അഷറഫ് ഖാൻ ജിഞ്ചർ ബർഗറും സാൻഡ്വിച്ചും
കഴിച്ചിട്ട് അഭിപ്രായം പറയും. ഓക്കെ,
അഷറഫ് ഖാൻ ഓപ്പണാക്കി തരാറുണ്ട്. Super sir, thank you thank you. ഓ അടിപൊളി. ആ മനുഷ്യനെ ഇതിനെ പറ്റി പറഞ്ഞപ്പോ ഇത്ര പ്രതീക്ഷിച്ചില്ല.
നല്ല ടേസ്റ്റാണ്. പിന്നെ ഒരു കാര്യം, ഈ സ്ട്രീറ്റിൽ ഈ നാനാ സ്ട്രീറ്റാണ് കേട്ടോ, സുഖംവീത്തിൽ നാനാ സ്ട്രീറ്റ്. ഈ സ്ട്രീറ്റിൽ ഏറ്റവും കുറഞ്ഞ റേറ്റിൽ food കൊടുക്കുന്നത് albaik. എങ്ങനെ നിൽക്കണമെന്നാവും. അപ്പുറത്തൊക്കെ എമിനാള ഹോട്ടലൊക്കെ ഉണ്ട്. ഷവർമ്മക്ക് ഇരുന്നൂറ് ബാത്താ, ഇരുന്നൂറ്റി അമ്പത് ബാത്തൊക്കെയാണ്. ഓക്കെ, നിങ്ങൾ പിന്നെ വേറെ എന്തെങ്കിലും ബ്രാഞ്ചസ് എവിടെയും തുടങ്ങാനുള്ളൊരു ചാൻസ് ഇതുണ്ടോ?
ചൈനയിൽ ഞങ്ങൾ ചൈനയിലെടുത്ത് ഇൻഷാ അള്ളാ. ചൈനയിൽ നാലാം തീയതി, കഴിഞ്ഞ നാലാം തീയതി ഉദ്ഘാടനം കഴിഞ്ഞല്ലോ.
ഓക്കെ, അതെയാ?
ഓക്കെ. മീനാമേ ആ മീന
ഏ
ไม่มี
ചൈനയിൽ കട ഓപ്പണായോ?
ചെയ്തല്ലോ.
അത് ശരി. ആ
ചൈനയുടെ കഴിഞ്ഞ നാലാം തീയതി
ആ
നാലാം തീയതി ഓപ്പൺ ചെയ്യോ.
ഈ മാസം.
ആ ഈ കഴിഞ്ഞ ഈ കഴിഞ്ഞ നാലാം നാലാം തീയതി കോങ്ചോ.
ഏ ശരി. ചൈനയിൽ ഏത് ഭാഗത്താ? കോങ്ചോ. ആ ശരി. അപ്പോൾ ഞാനിനി കോങ്ചോക്കും പോകേണ്ടി വരും.
ഇൻഷാ അള്ളാ പോവാം. അവിടെ ഞാൻ വീഡിയോ ചെയ്യാലോ നമുക്ക്.
ആ ആയിക്കോട്ടെ.
അവിടെ കുഴപ്പമില്ല,
ആ എന്നാ കച്ചവടം ഉണ്ടോ?
കച്ചവടം കുഴപ്പമില്ല.
അഷറഫ്ക്ക പ്രവാസിയായിട്ടാ, പത്ത് മുപ്പത് കൊല്ലമായിട്ട് മദീനത്തുണ്ടായിരുന്നു. അത് മദീനത്ത് എവിടെയായിരുന്നു?
മദീനത്തെ മദീനത്തെ എയർപോർട്ടുണ്ട്.
മദീന എയർപോർട്ട് റോട്ടിൽ, മദീന എയർപോർട്ട് റോട്ടിലുണ്ടായിരുന്നു അഷറഫ്ക്ക. പിന്നെ പത്തോ ഇരുപത്തഞ്ചോ മുപ്പത് കൊല്ലമായിട്ടില്ലേ അവിടെ, ഇരുപത്തിയേഴ് കൊല്ലമായിട്ട് പഴയ സൗദി ആളാണ്.
ഇരുപത്തേഴ്.
സൗദി അറേബ്യയിൽ ഇക്കാമൻ്റെ പൈസയും ഇതൊക്കെ കൊടുത്തിട്ട് മടുത്തിട്ട് ലാസ്റ്റ് ഇട്ടെറിഞ്ഞ് പോന്നിട്ട് ഇപ്പോൾ തായ്ലൻഡും മലേഷ്യയിലും ചൈനയിലൊക്കെ ആയിട്ട് ഓരോ പരിപാടിയായിട്ട് എടുക്കുകയാണ്. അപ്പം അങ്ങനെ ഓക്കെ ഗൈസ്, ഓക്കെ മാ, thank you. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ.